നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് പ്രത്യേക കൺട്രോൾ റൂം തുറന്നു. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് ഇതിലെ ഏഹ്, കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് വിലയിരുത്തും. മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. മാധ്യമങ്ങൾക്കും സാധാരണക്കാർക്കും പൊതുജനങ്ങൾക്കുമൊക്കെ തന്നെ ഈ കൺട്രോൾ റൂമിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാം, കാര്യങ്ങൾ അറിയിക്കാം. ആ, സത്യമായ, ശരിയായ, സ്ഥിരീകരിച്ച കാര്യങ്ങൾ മാത്രമേ ഈ കൺട്രോൾ റൂമിലൊക്കെ വിളിച്ച് അറിയിക്കാവൂ. അതുപോലെ തന്നെ അവിടുത്തെ അവസ്ഥയെക്കുറിച്ച്, വയനാട്ടിലെ വി- വിവിധ മേഖലകളിലെ അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ ഈ കൺട്രോൾ റൂം വഴി അറിയാൻ സാധിക്കും. തിരുവനന്തപുരത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമാണ് തുറന്നിരിക്കുന്നത്. നമ്പർ ഇതാണ്: ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി പറയാം: ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം നാല് പൂജ്യം രണ്ട്. ലാൻഡ് ലൈൻ നമ്പറുമുണ്ട്: പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ആറ് ആറ്, പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് രണ്ട് ഒന്ന് അഞ്ച് ആറ് ആറ്. വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് ഉത്തരമേഖല ഐ ജിയും കണ്ണൂർ ഡി ഐ ജിയും ഉടൻ തന്നെ വയനാട്ടിലെത്തും. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ക്രമസമാധാന വിഭാഗം എ ഡി ജി പിക്ക് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള ആംഡ് പോലീസ് നാല് അഞ്ച് ബറ്റാലിയനുകൾ, മലബാർ സ്പെഷ്യൽ പോലീസ് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വയനാട്ടിലേക്ക് തിരിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും ഇക്കൂട്ടത്തിലുണ്ട്. മലപ്പുറം ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായും പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന വിവരങ്ങൾ അപ്പപ്പോൾ ദുരിതബാധിത പ്രദേശത്തെ തെരച്ചിൽ സംഘങ്ങൾക്ക് കൈമാറുന്നതിനാവശ്യമായ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.